ഹായ് കൂട്ടുകാരെ, മീരൂസ് മീഡിയ ടെക്കിലേക്ക് ഏവർക്കും സ്വാഗതം. malayalam ത്തിലെ ആ എന്ന സ്വരാക്ഷരത്തിൻ്റെ ചിഹ്നമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ആ എന്ന ചിഹ്നം ഉറയ്ക്കാത്തവർക്ക് ഈ പ്രവർത്തനത്തിലൂടെ അത് സാധിക്കുന്നതാണ്. ആ ചിഹ്നം ആവർത്തിച്ചു വരുന്ന പദങ്ങൾ നമുക്ക് ശ്രവിക്കാം. അതിനോടൊപ്പം തന്നെ ആ എന്ന ചിഹ്നത്തിന് പ്രാധാന്യം നൽകുന്ന ഒരു ചെറിയ വായനാ കാർഡും ഇതിനോടൊപ്പം തന്നെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടെ നിങ്ങൾക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത് താറാവ് എന്ന ഒരു പദമാണ്. താറാവ്, അതിനെ നമ്മൾ ഒന്ന് പറഞ്ഞു നോക്കിയേ. താ റാ വ്. താ എന്ന് പറയുമ്പോൾ തന്നെ ആ എന്ന സൗണ്ടാണ് വരുന്നത്. റാ, ആ എന്ന സൗണ്ടാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഒരു വാക്ക് കേൾക്കുമ്പോൾ ഏത് ചിഹ്നമാണ് അവിടെ വരേണ്ടത് എന്ന് നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഇന്ന് നമ്മൾ ആ എന്ന ചിഹ്നം ഉറപ്പിക്കുന്ന പ്രവർത്തനമാണ് ചെയ്യുന്നത്. നമുക്ക് വാക്കുകളിലേക്ക് പോകാം. വാക്കുകളിലേക്ക് പോകുമ്പോൾ ഞാനിപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ഓരോ വാക്കുകളും വായിച്ചു നോക്കുക. ഓരോ അക്ഷരങ്ങളും കഴിയുമ്പോൾ ആ എന്ന സൗണ്ട് വരുന്നത് മനസ്സിലാക്കിയെടുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഒരു വാക്യം അല്ലെങ്കിൽ ഒരു വാക്ക് എഴുതേണ്ട അവസരം വരുന്ന സമയത്ത് വളരെ എളുപ്പത്തിൽ ഏത് ചിഹ്നമാണ് ചേർക്കേണ്ടതെന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ധാരാളമാണ്, താമര, കാറ്, മാതാവ്, ചാറ്, പാവാട, ചായ, കായൽ, പാട്ട്, ചാട്ടവാർ, വാളയാർ, സാമ്പാർ, കാട്, പാറ, വാരൽ, മാർക്ക്, കാള, വാർക്ക, ചാക്ക്, വാക്ക്, പാമ്പ്, പായൽ, പാർക്ക്, ശാന്തമായ, ശാന്തമ്മ, സാധനങ്ങൾ, വാഴ, റാന്തൽ, കാറ്റ്, പാറ്റ, ചാറ്റൽ, ഫാൻ, കർണാടക, മാഷ്, മാസങ്ങൾ, പഞ്ചസാര, വാർത്ത, ആകാശമാണ്, വാറ്റ്, ആരാണ്, താര, ഗ്ലാസ്, ചാർട്ട്, പാൻറ്, കാറൽ, നാക്ക്, ക്ലാസ്, ഞാൻ, ചാനൽ, ലാക്ക്, ഷാജഹാൻ, കാശ്, ബാലൻ, ടാങ്ക്, കാലങ്ങൾ, ഓട, ചാള, താവളങ്ങൾ, മാങ്ങ, കാട്ടാളൻ, പാള, സമ്മാനങ്ങൾ, കാളൽ, രാജാവ്, പാവങ്ങൾ, കാലൻ, പാപങ്ങൾ, മാൾട്ട, കലാപം. ഇനി നമുക്ക് വായനാ കാർഡിലേക്ക് പോകാം. ആ എന്ന ഒരു ചിഹ്നം മാത്രം ഉപയോഗിച്ചുകൊണ്ട് വായനക്കാർഡ് നിർമ്മിക്കാൻ നമുക്ക് സാധിക്കില്ല. എങ്കിലും ആ എന്ന ചിഹ്നത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള വായനാക്കാർഡ് നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. വായനാക്കാർഡ് ശ്രവിക്കുമ്പോൾ ആ എന്ന ചിഹ്നം വരുന്ന ഭാഗങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കുക. ഷാജഹാൻ കർണാടകയിൽ ചായക്കട നടത്തുകയാണ്. ശാന്തമ്മയാണ് ഷാജഹാന്റെ കടയിൽ ചായ ഉണ്ടാക്കുന്നത്. ബാലൻ ചായക്കടയിൽ വന്നു. ശാന്തമ്മ ചായ ഉണ്ടാക്കി ബാലന് നൽകി. ബാലൻ ചായക്കടയുടെ അടുത്തുള്ള കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിച്ച് മാതാവിനെ ഏൽപ്പിച്ചു. ബാലന്റെ വീട്ടിൽ മാതാപിതാക്കളും മൂന്ന് സഹോദരിമാരും ഉണ്ട്. ബാലൻ നന്നായി പഠിക്കുന്ന കുട്ടിയായിരുന്നു. മാസങ്ങളും കാലങ്ങളും കടന്നുപോയി. ക്ലാസ്സിൽ ഏറ്റവും നല്ല മാർക്ക് ബാലൻ വാങ്ങി. മാതാപിതാക്കൾ ബാലന് സമ്മാനങ്ങൾ നൽകി. പിതാവും മാതാവും ബാലന് കുപ്പായം വാങ്ങിച്ചു കൊടുത്തു. നാളുകൾ കടന്നുപോയി. നാട്ടിൽ കലാപം തുടങ്ങി. ബാലന്റെ വീട്ടുകാർ അവിടെ നിന്നും മാറി തറവാട്ടിൽ താമസിക്കാൻ തുടങ്ങി. തറവാട്ടിൽ പഴയ കാലത്തെ സാധനങ്ങൾ ഉണ്ടായിരുന്നു. കലാപം തുടങ്ങിയതോടെ സാമ്പത്തികം ഇല്ലാതായി. രാജാവ് പാവങ്ങളെ സഹായിച്ചു. ഒരു നാൾ രാജാവ് ബാലന്റെ വീട്ടിൽ വന്നു. എല്ലാവർക്കും ആഹ്ലാദമായി. താര പാട്ടുപാടി. ക്ലാര ഡാൻസ് കളിച്ചു. രാജാവിനെ ബാലൻ താമരകൾ കാണിക്കാൻ കൊണ്ടുപോയി. ശാന്തിയുടെ താറാവുകൾ താമരക്കുളത്തിൽ നീന്തുകയായിരുന്നു. ശാന്തി ഒരു താമര പറിച്ച് രാജാവിന് കൊടുത്തു. ശാന്തിയുടെ പാവാട നനഞ്ഞത് രാജാവ് കണ്ടു.
രാജാവ് ബാലന്റെ വീട്ടുകാരെ സഹായിച്ചു. രാജാവിനെ ബാലൻ കൊട്ടാരത്തിൽ എത്തിച്ചു. രാജാവ് താമര വെള്ളത്തിലിട്ട് വെച്ച ശേഷം താമര തന്ന ശാന്തിക്കും പാട്ടുപാടിയ താരയ്ക്കും ഡാൻസ് കളിച്ച ക്ലാരയ്ക്കും കുപ്പായങ്ങൾ നൽകി. രാജാവിന് നന്ദി പറഞ്ഞ ശേഷം ബാലൻ തിരിച്ച് ഷാജഹാന്റെ കടയിൽ എത്തി. ബാലനും ഷാജഹാനും കൂടി മാങ്ങ പറിച്ച് ചാക്കിൽ ആക്കി കടക്കാരന് വിറ്റു. കടക്കാരൻ ഷാജഹാന് കാശ് കൊടുത്തു. ഷാജഹാൻ കുറച്ച് കാശ് കൊടുത്ത് ബാലനെ സഹായിച്ചു. ബാലൻ വീട്ടിലെത്തി രാജാവ് തന്ന സമ്മാനങ്ങൾ മാതാവിനെ ഏൽപ്പിച്ചു. മാതാവ് താരയ്ക്കും ക്ലാരയ്ക്കും ശാന്തിക്കും കുപ്പായങ്ങൾ കൊടുത്തു. ബാലന്റെ വീട്ടുകാർ മറ്റുള്ളവരെ സഹായിച്ച് സന്തോഷത്തോടെ ജീവിച്ചു. ആ എന്ന ചിഹ്നത്തിന് പ്രാധാന്യം കൊടുക്കുന്ന വാക്കുകളും വായനാക്കാർഡും ഏവർക്കും ഉപകാരപ്രദമായി എന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെ അറിവ് പകരുന്ന വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. Thank.